കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നടി കാവ്യ മാധവന്റെ അച്ഛന്റെ വിയോഗം. എഴുപത്തിയഞ്ചാമത്തെ വയസ്സിൽ തീർത്തും അപ്രതീക്ഷിതമായൊരു വിയോഗമായിരുന്നു അദ്ദേഹത്തിന്റേത്. ഇപ്പോഴും ആ വേർപാട് ഉൾക്കൊള്ളുവാൻ കുടുംബത്തിനോ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കോ ആയിട്ടില്ല. വർഷങ്ങളായി കൊച്ചിയിലെ വെണ്ണയിലുള്ള വീട്ടിലാണ് അദ്ദേഹവും കുടുംബവും താമസിക്കുന്നത്. ഏറെ ഊർജ്ജസ്വലനായ, ആരെയും ദ്രോഹിക്കാത്ത ആ മനുഷ്യൻ, ഏവരോടും സ്നേഹത്തോടെ മാത്രം സംസാരിക്കുന്ന അദ്ദേഹം ഇക്കഴിഞ്ഞയാഴ്ചയായിരുന്നു നാട്ടിൽ നിന്നും ചെന്നൈയിലേക്ക് പോകുന്നത്. ഇടയ്ക്കിടെ കൊച്ചിയിലെ വീട്ടിലേക്ക് പോകാറുള്ള മാധവേട്ടൻ സാധാരണക്കാരിൽ സാധാരണക്കാരനായിരുന്നു എന്നാണ് പ്രിയപ്പെട്ടവർ വെളിപ്പെടുത്തുന്നത്. എന്നും രാവിലെ നടക്കാൻ പോകുമ്പോൾ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകുന്ന ഒരു സാധാരണ മനുഷ്യൻ.
തിരികെ വരാമെന്ന് പറഞ്ഞു പോകുമ്പോൾ ഒരിക്കലും നമ്മൾ കരുതിയില്ല അത് അങ്ങനെ ഒരു യാത്ര പറച്ചിലാകുമെന്ന്. യാതൊരു അസുഖവും ഉണ്ടായിരുന്നില്ല. മദ്യപിക്കുകയോ പുകവലിക്കുകയോ ഒന്നും ചെയ്യാത്ത ആളായിരുന്നു. നമ്മുടെ രജിസ്ട്രേഷൻ പരിപാടികൾക്കൊക്കെ തന്നെ വരുമായിരുന്നു. ഒന്നും ഒന്നിൽ നിന്നും വിട്ടു നിൽക്കാത്ത ഒരാളായിരുന്നു. നാട്ടിലുള്ളപ്പോൾ എല്ലാ പരിപാടികൾക്കും വരും. കാവ്യക്കുട്ടി ആയ ശേഷം ചെന്നൈയിലേക്ക് അവർ പോയി. ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്നുവെന്നും പ്രിയപ്പെട്ടവർ പറയുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. മകളുടെ കരിയറിന് വേണ്ടി സ്വന്തമായി പടുത്തുയർത്തിയ ബിസിനസ് സാമ്രാജ്യം പോലും വേണ്ടെന്ന് വെച്ച മാധവേട്ടൻ വീടും നാടുമെല്ലാം വിട്ടാണ് മകൾക്ക് വേണ്ടി യാത്ര തിരിച്ചത്. എന്നാൽ മകളെ തനിച്ചാക്കിയുള്ള ഈ യാത്ര തീർത്തും ഖേദകരം തന്നെയാണ് എന്നാണ് ഏവരും അഭിപ്രായപ്പെടുന്നത്. കാവ്യയെ ഇന്ന് കാണുന്ന നില നിലയിലേക്ക് എത്തിച്ചതിൽ അദ്ദേഹത്തിന് പങ്ക് ചെറുതല്ല. ബാലതാരമായി ഉള്ള അരങ്ങേറ്റം മുതൽ ഗായിക ആയുള്ള ഏറ്റവും വലിയ വില തന്നെ ചിത്രം വരച്ച് മാധവേട്ടൻ അന്ന് കാവ്യയ്ക്ക് നിഴലായി ഒപ്പമുണ്ടായിരുന്നു. മകൾ പലവിധ സാഹചര്യങ്ങളിലൂടെയും കടന്നു പോയപ്പോൾ ഊണും ഉറക്കവും എല്ലാം ഉപേക്ഷിച്ച് കൂട്ടിനിരുന്ന അച്ഛൻ കൂടിയായിരുന്നു അദ്ദേഹം. ഏറ്റവും ഒടുവിൽ മകളുടെ ഒപ്പം മകളുടെ കൺമുമ്പിൽ വെച്ചായിരുന്നു ആ മരണം സംഭവിച്ചത്. ചില മരണവാർത്തകൾ ഏവർക്കും ഉണ്ടാകുന്ന ഒരു വേദനയുണ്ട്. എത്ര വേഗം പോകണമെന്നോ ഈ യാത്രയെന്ന തോന്നൽ ഉണ്ടാകും. അത്തരമൊരു യാത്രയായിരുന്നു മാധവേട്ടന്റേത്. എല്ലാവിധ സിനിമ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.